ഹായ് ഓൾ, ഇന്നിതേ വീട്ടിൻ്റെ ബാക്കിലത്തെ തറയിലോട്ടൊരു ടൂർ പോകാം. നമുക്കൊരു തറ ടൂറിലേക്ക് പോവാം. ഓക്കെ, ദേ ബാക്കിൽ നിന്ന് ഈ സ്പേസിലോട്ട് ഇങ്ങനെ നടക്കുവാണേ. എന്തായാലും ദേ കുറച്ച് മുന്നിലോട്ടൊക്കെ നടന്ന് വന്ന് എന്തായാലും ദേ നമുക്കൊന്ന് പോയി നോക്കാം. വാഴയൊക്കെ നിപ്പുണ്ട് സൈഡിൽ, കപ്പയ്ക്ക നിപ്പുണ്ട്, കുട്ടി കുട്ടി വാഴാസൊക്കെ നിപ്പുണ്ട് കണ്ടോ. ഇപ്പുറത്തെ സൈഡ് കാണിക്കാന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തെ സൈഡ് ക്യാമറ പോ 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 ആ ദേ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ദേ പേര, വഴുതണി അങ്ങനെയുള്ള സാധനങ്ങൾ. ഞാൻ അതൊക്കെ ഷോർട്സിലിട്ടിട്ടുണ്ട്. വഴുതണി, പിന്നെന്താ കൊടംപുളി, കൊടംപുളി ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്. ദേ അതെല്ലാം വലിയ മരമൊക്കെ കൊടംപുളിയുടേതാണേ. പിന്നെ അവിടെയൊക്കെ ഒരുവിധം ഞാൻ ഫോട്ടോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഇത് പനങ്കുല, അത് ദേ വെട്ടം കാരണം കാണുന്നില്ല, പനങ്കുല തൂങ്ങി നിൽക്കുന്നത്. മുമ്പ് ഈ ഏരിയ എന്ന് പറഞ്ഞാൽ കാവൊക്കെ ആയിരുന്നു. പിന്നെ കാവൊക്കെ വെട്ടി മാറ്റി ഇപ്പം നമ്മളിങ്ങനെ ഉപയോഗിക്കുന്ന ഏരിയ ആക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ എപ്പോഴും പോച്ച ചെത്തുന്നതാണ്. പടപട പടപടാന്നാണ് പോച്ച കയറി പിടിക്കുന്നത്. ഇതിപ്പം കുറച്ച് നാളായതേ ഉള്ളൂ ചെത്തിയിട്ട്, എന്നാലും വീണ്ടും വീണ്ടും ഇതിങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ്, അറിയാലോ പോച്ചകളുടെയൊക്കെ അവസ്ഥ. പിന്നെ നമ്മൾ നടന്ന് നടന്നാണ് ഇവിടെ വഴിയൊക്കെ ഉള്ളത്. പിന്നെ അത് തെങ്ങ്, തെങ്ങിൻ കുട്ടികളെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ദേ പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് വാഴയൊക്കെ വീണ് കിടക്കുവാ കേട്ടോ. മഴ പെയ്തിട്ട് നല്ല മഴയായിരുന്നു. അങ്ങനെ മഴയത്ത് എല്ലാ വാഴകളും വീണ് കിടപ്പുണ്ട്. പിന്നെ ഒരുപാട് തെങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ അങ്ങ് വരെ. ഇതിൻ്റെ അപ്പുറം എന്ന് പറഞ്ഞാൽ കണ്ടമാണേ. പിന്നെ ഇതൊക്കെ മഴയും എന്താ വേ എന്താ വെയിലും കാറ്റും ഒന്നും ഇല്ലാത്തപ്പോൾ ഞാൻ കണ്ടത്തിലോട്ടൊരു ടൂറ് കൊണ്ടുപോവാം. ഇപ്പം എന്തേ വാഴ ടൂറ് അല്ലെങ്കിൽ നമ്മുടെ തറ ടൂറ് വെച്ച് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ദേ വാഴയുടെ ഇടയിൽ കൂടെയൊക്കെ പോയി അവിടെ ഒരു കുളം ഉണ്ടത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകണത്. നടക്കുന്ന സ്പീഡ് കൂടിപ്പോയതാണ് കേട്ടോ വീഡിയോ ഷേക്കായത്. അടയ്ക്കാ മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ പൂച്ചാണ്ടിയുടെയൊക്കെ സൗണ്ട് കേൾക്കാമല്ലേ, മക്രുടെയും പൂച്ചാണ്ടിയുടെയൊക്കെ. എന്ന് വെച്ചാൽ കാര്യം മഴ പെയ്ത് കിടക്കുമല്ലേ. പിന്നെ അതേ താഴെ പാക്കൊക്കെ വീണ് കിടക്കുന്നു. എന്തായാലും ഒന്ന് തിരിഞ്ഞ് വീണ്ടും നടന്നു. ഞങ്ങൾക്ക് അതിലേ കൂടെ നടന്ന് കണ്ടത്തിലോട്ട് പോകാനുള്ള വഴിയാണ് ഞാൻ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒക്കുമെങ്കിൽ പോകാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ മുന്നോട്ട് നടക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാൻ പറ്റുമോ ഇല്ലേന്ന്. ഇല്ല, പറ്റില്ല. അതേ വെള്ളം കെട്ട് കിടക്കുന്നു. ഇവിടെയൊക്കെ വെള്ളം കയറി. അല്ലെങ്കിൽ നമ്മൾ ഇതിലേ കൂടെ നടന്നായിരുന്നു അപ്പുറത്ത് കണ്ടത്തോട്ട് പോകുന്നത്. അങ്ങറ്റത്തായിരുന്നു കണ്ടം. നല്ല വലിയ കണ്ടമായിരുന്നു. അവിടെ ഒരു കുളമുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഒരു മെഴുകുതിരി കമ്പനിയുണ്ട്. പിന്നെ ഇത് ഇവിടെയൊക്കെ അടയ്ക്കാൻ നിൽക്കുന്നു. കൊള്ളാമല്ലേ സ്കൈ, നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട്.
എന്തായാലും തിരിഞ്ഞ് നടക്കാം. അല്ലെങ്കിൽ അങ്ങോട്ട് ഇനി പോകാൻ പറ്റില്ല, എല്ലായിടത്തും വെള്ളം കയറി കിടക്കുവാ. അങ്ങനെ ദേ നമുക്ക് വീണ്ടും നടന്ന് തിരിച്ച് സ്പേസ് ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. കുട്ടികൾ കുറച്ച് കളിക്കാൻ വരും കേട്ടോ. അതാണ് ഇവിടെ ഈ വഴി ഇങ്ങനെ കാണുന്നത്. എന്താ റബ്ബറിൻ്റെ ഇടയിൽ കുറച്ച് സ്പേസ് നിർത്തിയിട്ടുണ്ട് കൊച്ചുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ഇത് മഴയായതുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ സ്കൂളുണ്ടായതുകൊണ്ടായിരിക്കും ആരും വരാതിരുന്നത്. ദേ അവിടെ അവന്മാർ വന്നിട്ട് അവന്മാരുടെ കളിയും ബഹളമൊക്കെ ആയിരിക്കും മൊത്തം. പക്ഷേ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കുറച്ച് ഇടുന്നുണ്ടേ. അപ്പോൾ ഇവിടെയൊക്കെ വലിയവരും കളിക്കാൻ വരാറുണ്ട്. പിന്നെ വലിയവർക്കൊക്കെ ജോലിയും കൂലിക്കൊക്കെ പോകണ്ടേ. കൊച്ചുങ്ങളാകുമ്പം പിന്നെയും ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് കളിക്കാൻ വരും. അതുകൊണ്ടൊക്കെ തന്നെ ഒരാളും ബഹളവും കാണും. ഒരുപാട് പേര് ചേർന്നാണ് വരുന്നത്. പിന്നെ ഇത് ഇവിടെ നിന്നിട്ട് ഇത് വീടാണ് ഞാൻ കാണിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? ഒരു വൈറ്റ് കളറ് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. വീട് കണ്ടോ? എന്തായാലും വീടിൻ്റെ ബാക്ക് വശമാണ് കാണുന്നത്, ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ച് നടക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ചിലപ്പം എന്താ വല്ലതും നമ്മളെ ആക്രമിച്ചാലോ? ഒന്നുമില്ല കേട്ടോ ആക്രമിക്കാൻ. എപ്പോഴും ആളും ഒക്കെ വരുന്നതാണ്. വേറൊരു ആൾക്കാരുടെയും കൂടെ വസ്തുവൊക്കെ ചേർന്ന് മിക്സ്. അപ്പോൾ അവരും ഇവിടെ ഓരോന്നിനൊക്കെ വരാറുണ്ട്, നമ്മളും ഇവിടെ വരാറുണ്ട്. പിന്നെ ഓണം അടുപ്പിച്ച് ഇനിയും ഒരു വൃത്തിയാക്കലും ചെത്തലും ഒക്കെ കാണും. അതേ വീട്ടിലോട്ട് പോവുകയാണ്. അതേ വന്ന വഴിയേ നമ്മൾ പോവുകയാണ്. വന്ന വഴി മറക്കില്ല നമ്മൾ. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഡിസ്റ്റൻസ് ഉണ്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും നടന്നെത്തി. ഇനി കുറച്ച് ഫോട്ടോസ് ഇട്ടേക്കാം. ആ കളിക്കുന്ന സ്ഥലം,
ടാറ്റ പറയുന്നതിന് മുമ്പ് കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടേക്കണേ.
പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാൻ അതൊക്കെ എടുത്തത്, കുളം, പിന്നെ തറയിൽ നിന്നുകൊണ്ട് വീട്ടിൻ്റെ ഒരു ഫോട്ടോ എടുത്തു.
ദേ ഗ്രൗണ്ട്, കുളം കണ്ടോ, പിന്നെ ആ ബാക്കിൽ നിന്നുള്ള വീടിൻ്റെ വ്യൂ.
അത്രയേ ഉള്ളൂ. Tata, bye, see you all.
എന്തായാലും ശരി, അപ്പോൾ കഴിഞ്ഞു. Tata, bye bye.